നമസ്കാരം. അവസാനം shajitha shaji, ഇപ്പോ നിലവിലെ നിലവിലെ നമ്മുടെ എന്താണ് നമ്മുടെ സോഷ്യൽ മീഡിയയിലെ ഐശ്വര്യ റായി തരംഗം എന്നൊക്കെ പറയാവുന്ന shajitha shaji അട്ടപ്പട്ടലം പെട്ടു, കട്ടയം പടം മടങ്ങി എന്നുള്ളത്. കാരണം കാരണം കിട്ടിയിരിക്കുന്നത് ചെറിയ പണിയൊന്നുമല്ല, എട്ടിന്റെ പണിയാണ് ഈ പറയുന്ന ഷാജിദ ഷാജിക്ക് കിട്ടിയിരിക്കുന്നത്. പറയാതിരിക്കാൻ പറ്റത്തില്ല. അഹങ്കാരത്തിനുള്ള തിരിച്ചടിയാണ് എന്നുള്ളത് തന്നെ ഞാൻ പറയും. അഹങ്കാരങ്ങൾ വരുമ്പോൾ ഈ പറയുന്ന എന്താണ്, പൈസ കൂടുമ്പോൾ ഉണ്ടാകുന്ന അഹങ്കാരം, ഞാൻ മറ്റേതോ ആണ് എന്നുള്ളൊരു ചിന്ത, കുറെ ഫിൽറ്ററൊക്കെ ഇട്ട് ഞാൻ മറ്റേ എന്താണ് ഐശ്വര്യ റായ് ആണെന്ന് പറഞ്ഞുകൊണ്ട് ഫിൽറ്റർ ഇട്ട് പലരെയും മോഹിപ്പിക്കുന്നു. പിന്നെ എന്ത് ചെയ്യുന്നു, ആദ്യം നിങ്ങൾക്ക് അറിയാലോ shajitha shaji ആരാണെന്ന്. ഒരു അഞ്ച് കുട്ടികളുടെ അമ്മയാണ്, ഭർത്താവ് തൂങ്ങി മരിച്ചു. അതിന്റെ സഹതാപ തരംഗവുമായിട്ട് വന്ന് നല്ലവരായ സബ്സ്ക്രൈബേഴ്സ് എന്ത് ചെയ്തു, സഹായിച്ചു, നല്ല രീതിയിൽ സഹായിച്ചു. അതുവഴി എന്ത് ചെയ്തു, കുറച്ച് പിന്നീട് എന്താ സബ്സ്ക്രൈബേഴ്സ് വന്നു, കുറച്ച് പണങ്ങൾ ആൾക്കാർ അയച്ചു കൊടുത്തു. അതുപോലെ കുറെ റിയാക്ഷൻ ചാനലുകൾ, ഞാൻ ഉൾപ്പെടെയുള്ള റിയാക്ഷൻ ചാനലുകൾ എടുത്ത് എന്ത് ചെയ്തു, പ്രതികരിച്ചു. ഇങ്ങനെ ഒരു പാവപ്പെട്ട ഒരു പെൺകുട്ടിയുണ്ട്, അവരെ പോയി സഹായിക്കണം എന്ന് ലോകത്തെ അറിയിച്ചു. അങ്ങനെ ഹ്യൂജ് ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് വന്നു, ഏതാണ്ട് ആയിരം ലക്ഷത്തിൽ പരം സബ്സ്ക്രൈബേഴ്സ് വന്നു. അതുവഴി പണം കിട്ടി തുടങ്ങിയപ്പോൾ ഷാജിദ ഷാജിയുടെ തനിക്കൊണം പുറത്തു വന്നു. ഷാജിദ ഷാജിക്ക് പിന്നെ എന്ത് ചെയ്തു, ഒരുപാട് അഹങ്കാരങ്ങളായി. ഈ സബ്സ്ക്രൈബേഴ്സ് എല്ലാം പുല്ല് വില, നീയൊക്കെ ഇല്ലെങ്കിലും ഞാൻ ജീവിക്കാൻ അറിയാം എന്നുള്ള രീതിയിൽ shajitha shaji മാറി. പല പല ഇന്റർവ്യൂസ് കൊടുക്കുന്നു. അവിടെയെല്ലാം തന്റെ നാക്ക് നാക്കിൽ വരുന്നത് മൊത്തം വിളിച്ചു പറയണം. അതായത് മണ്ടത്തരവും വിവരക്കേടും അല്ലാതെ അവൾക്ക് പറയാറില്ല. കാരണം വിവരമില്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ നയാ പൈസ അഞ്ച് പൈസയുടെ വിവരമില്ലാതെ അങ്ങ് വിളിച്ചു പറയാണ്. മനസ്സിലായോ? വായിൽ വരുന്നത് കോതയ്ക്ക് പാട്ട് എന്ന് പറയുന്ന രീതിയിൽ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. അവസാനം എന്ത് ചെയ്തു, ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നു. സബ്സ്ക്രൈബേഴ്സ് എല്ലാം പാവമല്ലേ, അഞ്ച് കുട്ടികളെ താങ്ങായിട്ട് അല്ലെങ്കിൽ നോക്കാൻ വേണ്ടിയിട്ട് ഒരു ഒരു പുരുഷനും വരുന്നേ നല്ലതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് സബ്സ്ക്രൈബേഴ്സ് എല്ലാം കൂടി ഒരു കല്യാണം കഴിക്കുമെന്ന് പറഞ്ഞു. അവസാനം shajitha shaji വന്ന് ഒരു മെഹറൊക്കെ കൊണ്ട് ഒരു മാലയൊക്കെ എടുത്ത് ബുക്കി കാണിച്ചുകൊണ്ട് പറയുന്നു, ഞാൻ കല്യാണം കഴിച്ചു, ഇനി എന്നെ ആരും വിധവ എന്ന് വിളിക്കരുത്, ചുട്ടി ഉടനെ ബാക്കിലേ വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുന്നു. അതിനുശേഷം ഒരു പത്ത് ഒരു കൊച്ചു പയ്യനുമായിട്ടുള്ള റീൽസ് ഇടുന്നു. My love my love എന്ന് എഴുതിക്കൊണ്ടുള്ള ഒരു റീൽസ് ഇടുന്നു. അതിൽ നിന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായി ഇത് തന്നെയാണ് ഇവളെ കെട്ടാൻ പോകുന്നത് മനസ്സിലായി. പിന്നീട് shajitha shaji വന്ന് പറയുന്നു, അവന്റെ പേര് ഷറഫ് അലിയാണ്, എന്റെ കല്യാണം കഴിഞ്ഞു, അവൻ ഇരുപത്തിയാറ് വയസ്സല്ലേ ഉള്ളൂ ഈ പറയുന്ന കൊച്ചുകുട്ടികളെ. അപ്പോ മറ്റുള്ളവരൊക്കെ ചോദിച്ചു, ഇത്രയും കൊച്ചുകുട്ടിയെ പയ്യനെ എന്തിനെ കെട്ടിയെന്ന് ചോദിച്ചപ്പോൾ ഈ അല്ല ഈ അല്ലെങ്കിലും ഈ കൊച്ചുകുട്ടികൾക്കെല്ലാം എന്താണ് മാമിമാരെയാണ് ഇഷ്ടം എന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ shajitha shaji പറയുന്നു. അതിനുശേഷം മറ്റൊരു ചാനലിൽ shajitha shaji കെട്ടാൻ വേണ്ടി മുമ്പേ ഇരുന്ന റൌഫ് റൌഫ എന്തോ ആണ് റൌഫ താവൂക്ക എന്തോ റൌഫ് എന്ന് പറയുന്നവന്റെ നിന്ന് പൈസ വാങ്ങിച്ചു, ഇതുപോലെ കല്യാണം നടത്താം എന്ന് പറഞ്ഞുകൊണ്ട് ഗൾഫിലിരിക്കുന്ന റൌഫ് എന്ന് പറയുന്ന ഒരു പയ്യന്റെ എന്ത് ചെയ്തു, പൈസ പൈസ വാങ്ങിച്ചു. ഇവൾ അങ്ങോട്ട് അപക പിന്നെ ചോദിക്കുന്നതൊക്കെ ഉണ്ട്, ആ പൈസ അയച്ചു ഞാൻ ഇവിടെ എന്താണ് മെഹർ വാങ്ങിച്ചിടാം, മറ്റതാണ് ഇത്ര രൂപയാണ് എന്നുള്ള എല്ലാം അവൻ കൊടുത്ത പിന്നീട് പൈസ കൊടുത്ത അതിന്റെ റെക്കോർഡ് സഹിതം പുറത്തു വരുന്നു. അവിടെ വെച്ച് ഷാജിദ ഷാജിയുടെ കിളി പോയി തുടങ്ങുന്നു. ഇതിനുശേഷം ഈ ആദ്യം പറഞ്ഞ ഈ ഷറഫലിയുടെ ഷറഫലിയുടെ വീട്ടുകാരതായിരുന്നു. കാരണം ഷറഫലിയുടെ ഫോട്ടോ ഉൾപ്പെടെ, തന്റെ തോളിൽ കൂടി കൈയിട്ടെടുക്കുന്ന ഫോട്ടോ ഉൾപ്പെടെ, അതുമല്ല ഒരു ഇന്റർവ്യൂവിൽ പോയിട്ട് നമ്മളെ ഏതോ ഒരു റൂമിൽ പോയി പിന്നെ ഏതോ വർക്കലയോ അവിടെ അവിടെ വർക്കലയിലല്ലോ അവിടെ എനിക്ക് തോന്നുന്നു ആ എവിടെയൊക്കെ പോയി കറങ്ങി അതിനുശേഷം റൂമിൽ കിടന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഷറഫലി എന്ന് പറഞ്ഞ ഒരു പെണ്ണ് ഒരു പെണ്ണിനെ എന്ത് ചെയ്തു, കല്യാണം ഉറപ്പിച്ച് വെക്കുന്ന അവർ വന്ന് പ്രശ്നം ഉണ്ടാക്കി. അവസാനം എന്ത് ചെയ്തു, ഈ ഫോട്ടോ ഡിലീറ്റ് ചെയ്തിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ ഷാജിദ ഷാജി ഒരു ഇന്റർവ്യൂവിൽ വന്ന് പറയുന്നു, എന്താണ് എന്റെ കല്യാണമേ കഴിഞ്ഞിട്ടില്ല, ഞാൻ അതൊക്കെ വെറുതെ ഈ പറയുന്ന പ്രേക്ഷകരെ പ്രേക്ഷകർ ഇങ്ങനെ നിരന്തരം താത്ത എന്ത് താത്ത കെട്ടാത്തത് താത്ത എന്ന് ചോദിച്ചത് കൊണ്ട് ഞാൻ പറഞ്ഞതാണ് എന്നുള്ള കള്ളം പറഞ്ഞു. ഷാജിദ വിചാരിക്കുന്നു ഇതെല്ലാം ഈ കേട്ടുകൊണ്ടിരിക്കുന്നവരെല്ലാം മണ്ടന്മാരാണ്, ഷാജിദ മാത്രമാണ് ബുദ്ധിമതി എന്ന് ഷാജിദ വിചാരിച്ചു. അതുകൊണ്ട് അതെല്ലാം സബ്സ്ക്രൈബേഴ്സ് വിശ്വസിച്ചു എന്ന് shajitha shaji തെറ്റിദ്ധരിക്കുന്നു. പക്ഷേ ഒരു കാര്യമുണ്ട്, കുറെ സബ്സ്ക്രൈബേഴ്സ് വിശ്വസിച്ചിരുന്നു, കാരണം അവളെ സബ്സ്ക്രൈബേഴ്സ് കൂടുന്നുണ്ട് എന്നുള്ളതാണ്. എന്തോ ആയിക്കോട്ടെ, അതിനുശേഷം ഈ എന്തുകൊണ്ട് ഈ പറയുന്ന റൌഫിനെ ഞാൻ വേണ്ടാന്ന് വെച്ച് എന്ന് പറയാൻ വേണ്ടിയിട്ട് കുറെ അടുത്ത കുറെ കള്ളങ്ങൾ പറയുന്നുണ്ട്. റൌഫ് മറ്റൊരു യൂട്യൂബേഴ്സിനെ എന്ത് ചെയ്തു, മറ്റൊരു യൂട്യൂബ് പെണ്ണിനുമായിട്ട് ഇതുപോലുള്ള ഒരു കോൺടാക്ട് ഉണ്ട്, നമ്മൾക്ക് മൂന്ന് ലക്ഷം വരെ എന്ത് ചെയ്തു, പൈസ അയച്ചു കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജസ്ന, ജസ്നയിലെ പേര് ആ ജസ്ന എന്ന് പറയുന്ന ഒരു യൂട്യൂബറിന്റെ പേര് പറയുന്നു. അവിടെ അവളെ കൊണ്ട് ഗൾഫിൽ കറങ്ങാൻ പോകുന്നു, യവൻ വരുമ്പോ യവന്റെ കാറിൽ കറങ്ങാൻ പോകുന്നു, അവളെയും കൊണ്ട് അവന്റെ വീട്ടിൽ പോകുന്നു. ആ ജസ്നയെ കുറിച്ച് ഇനി പറയാനൊന്നും ഇല്ലാത്ത രീതിയിൽ ജസ്ന എന്ന് പറഞ്ഞാൽ ജസ്ന ജസ്ന ഒരു പോക്ക് കേസാണ്, പോക്ക് പെണ്ണാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞു വെക്കുന്നു. ആര്? shajitha shaji.
വേറെ വശങ്ങൾ ഞാൻ അറിയാൻ തുടങ്ങി. കാരണം ഇയാളുടെ ഫ്രണ്ട് മുഖേനയും വേറെ കുറച്ച് ആൾക്കാർ മുഖേനയും ഞാൻ ഇയാളുടെ റിയൽ ക്യാരക്ടർ. പിന്നെ ഇയാൾ തന്നെ എന്നോട് പറഞ്ഞു, നിങ്ങൾക്കൊക്കെ അറിയാൻ പറ്റും യൂട്യൂബർ ജസ്ന ജസ്ന ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പൊ അവരുടെ വീഡിയോസും അപ്പൊ അവൾ അവളും ഇയാളായിട്ട് ഭയങ്കര കണക്റ്റഡ് ആണ്. ഇയാൾ എന്നോട് ശരിക്കും പറഞ്ഞാൽ മൂന്ന് ലക്ഷം രൂപയോളം ഞാൻ അവൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അവൾ എന്നെ പറ്റിച്ചു, ഇതുപോലെ വാച്ച് അയച്ചു കൊടുത്തു, വാച്ച് മേടിച്ചു കൊടുത്തിട്ടുണ്ട്. നാട്ടിൽ വരുമ്പോൾ എൻ്റെ വണ്ടിയിലാണ് അവൾ വീഡിയോ എടുക്കാനൊക്കെ വരല്, അവൾ അവളുടെ ഹസ്ബൻഡ് വരലുണ്ട്. അങ്ങനെ ജസ്നാനെ കുറിച്ചിട്ട് കുറേ കാര്യങ്ങൾ എന്നോട് പറഞ്ഞു തന്നു. അപ്പൊ ജസ്ന എന്നിട്ട് പറഞ്ഞു, ജസ്ന എന്താണ് ഇതേപോലെ എന്നെ പറ്റിച്ചു, അങ്ങനെ അവളായിട്ട് വഴക്കായി, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ പിരിഞ്ഞു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എന്നാലും ഇപ്പോഴും കോണ്ടാക്റ്റിലുണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ മൂന്ന് ലക്ഷം രൂപ ആ പെണ്ണിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ യൂട്യൂബേഴ്സിനെ തെരഞ്ഞു പിടിച്ച് ഇയാൾ പൈസ അയച്ചു കൊടുക്കുക. പിന്നെ ഇയാളുടെ ക്യാരക്ടർ ഭയങ്കര മോശമാണെന്ന് അറിഞ്ഞപ്പോ എനിക്ക് തോന്നി ഇയാൾ ശരിയാവില്ല, ഇത് നല്ലതല്ല, കാരണം അയാളുടെ സ്വഭാവം നല്ലതല്ല എന്ന് എനിക്ക്
അതുകൊണ്ടാണ് ഇവന്റെ സ്വഭാവം മനസ്സിലാക്കിയതെന്നും എന്ന് അതുകൊണ്ടാണ് ഞാൻ അവനെ വിട്ടതെന്നും. പക്ഷേ അവിടെ എല്ലാം ഇവന്റെ ഈ മെഹറിന് വേണ്ടിയുള്ള പൈസ ഒക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, അതൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, അത് ഞാൻ തിരിച്ചു കൊടുക്കുമെന്നൊക്കെയാണ് ഈ പറയുന്ന shajitha shaji പറയുന്നത്. ഇവിടെയാണ് പിന്നെ അടുത്ത പ്രശ്നം വരുന്നത്. ഈ സംഭവം വന്നപ്പോൾ യൂട്യൂബേഴ്സായ ജസ്നമാർക്കെല്ലാം കൊണ്ടളവി. ഏത് ജസ്ന, നീ ആരെ പേര് പുറത്ത് പരാടി, നീ ആരെ, ഞാനല്ല ഞാനല്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കണ്ണന്റെ ജസ്ന ആദ്യം വന്ന് അമ്മച്ചി ഉമ്മച്ചി എന്നൊക്കെ വിളിച്ചുകൊണ്ട് അവൾ അവളുടെ സംഭവം പറയും. ഇതിനിടയ്ക്ക് മറ്റാരുടെയോ ഉം പിന്നെ ഫോൺ നമ്പർ പുറത്തു വിട്ടെന്ന് പറഞ്ഞുകൊണ്ട് പുറത്തു വിട്ടു അവൾക്ക് നിരന്തരം ഒരു രക്ഷയില്ലാതെ അവളെ ആൾക്കാരെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയൊക്കെ പ്രശ്നം നടന്നു. അവസാനം എന്ത് ചെയ്തു, ഷാജിത ഷാജി ഈ പറയുന്ന കണ്ണന്റെ ജസ്ന എന്ത് ചെയ്തു, വന്നിങ്ങനെ ഷാജിത ഷാജിയെ കുറെയൊക്കെ പറഞ്ഞപ്പോ ഷാജിത ഷാജി വന്നിട്ട് പറയുന്നു, നീയല്ല, നീ കൂടുതൽ ഇളവണ്ട, നീയാണ് അമ്മച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഇട്ടിട്ട് നീയല്ല യഥാർത്ഥ ജസ്ന ആരാണെന്നും യഥാർത്ഥ റൗഫ് ആരാണെന്നും ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോ ഇടുന്നു.
അസ്സലാമു അലൈക്കും, എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ മറ്റേ ജസ്ന എന്നുള്ള സംഭവം നിങ്ങൾ വിചാരിക്കുന്ന ആ ജസ്ന അല്ല. കുറേ മറ്റേ കൃഷ്ണനെ വരയ്ക്കുന്ന ജസ്നയൊക്കെ വന്നിട്ട് മുന്നിൽ നിന്നിട്ട് ഒരുപാട് പറയുന്നുണ്ട്, നീ മാത്രമുള്ളോ ജസ്ന, ആ നിന്റെ പേര് മാത്രമുള്ളോ ജസ്ന. അതുപോലെ തന്നെ ഒരു ഗൾഫിലത്തെ ഒരു ഗൾഫിലത്തെ ഒരു ഇത്താത്ത വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരും പറഞ്ഞു ഞാനല്ല, ഞാൻ ഒന്ന് നീ അത് ക്ലാരിഫിക്കേഷൻ കൊടുക്കണേ ഏത് ജസ്നയെന്ന്. അപ്പൊ ആ ജസ്നേന്റെ ഫോട്ടോ റൌഫിന്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്യാം. ഓക്കെ, ആരാണ് ജസ്ന ആരാണ് റൌഫ് എല്ലാം ഉള്ള ഒരു വീഡിയോ ആണിത്. കണ്ടു നോക്കി. അവർ അവളെ അവളെ കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്, അല്ലാണ്ട് ഈ പറയുന്ന ഈ കണ്ണനെ വരച്ചു കൂട്ടുന്ന ജസ്ന അല്ല. നീ പേടിക്കണ്ട, ഓ നീ അടുത്ത വിവാദത്തിലേക്കൊന്നും വരണ്ട. അല്ലാണ്ട് തന്നെ നിനക്ക് ഒരുപാട് വിവാദങ്ങളുണ്ട് മോളെ. അമ്മച്ചി നീയാണ് അമ്മച്ചി, അത് കാണുന്നവർക്ക് തന്നെ മനസ്സിലാവും നീ ഏത് അമ്മച്ചിയാണെന്ന്. ഓക്കെ, പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേക്കും അങ്ങോട്ട് വന്ന് തള്ളിക്കോളും. അപ്പൊ ഞാൻ പറഞ്ഞ ജസ്ന ഇതാണ് കേട്ടോ, യൂട്യൂബർ ജസ്ന. പിന്നെ ഇവളുടെ കാമുകൻ റൌഫ് ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ജസ്നി റൌഫും.
അതിനകത്ത് കൃത്യമായിട്ട് റൌഫിന്റെയും ജസ്നയുടെയും ഫോട്ടോയുണ്ട്. ആ ജസ്നയുടെ ഫോട്ടോ എല്ലാവരും കണ്ടു. പണി കിട്ടിയോ? പണി കിട്ടി. ഇപ്പൊ എന്ത് ചെയ്തു, ഈ ജസ്ന നേരെ കമാന്നൊരു അക്ഷരമുണ്ട്. അത് ജസ്ന എന്ത് ചെയ്തു, ഒരു എട്ടിന്റെ പണിയും കൊടുത്തു നേരെ കൊണ്ട് എസ് പി ഓഫീസിൽ കൊണ്ടുവന്ന് പരാതി കൊടുത്തു. മാനനഷ്ട കേസിന് മാനനഷ്ട കേസിന് എന്ത് ചെയ്തു, കൊണ്ട് പരാതി കൊടുത്തു. കുടുങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയാണ് എട്ടിന്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. ഒന്നാമത്തെ കേസ് ഈ സംഭവം, അതിന്റെ വീഡിയോ ഞാൻ ഇവിടെ കൊടുക്കാം. കൊടുക്കാം അവള് എന്ത് ചെയ്തു, ഈ പറയുന്ന പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി പരാതി കൊടുത്തു ജെന്യൂൻ ആണെന്ന് അറിയുന്നു. ഇപ്പൊ എനിക്ക് ഷാജിദ ആ വീഡിയോ ഡിലീറ്റ് ആക്കി എന്നാണ് അറിയാൻ കഴിഞ്ഞ നോക്കിയില്ല, കമന്റുകൾ കണ്ടു ഡിലീറ്റ് ആക്കി എന്നുള്ളത്. ശരി, അവിടെ നിൽക്കട്ടെ. അതായത് ഇവിടെ വരുന്ന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റൌഫ് റൌഫോ താവൂക്കോ എന്തോ ആണ് അവൻ പറഞ്ഞു എന്താണ്, ഈ പറയുന്ന സജ്നയുമായിട്ട് സജ്ന ജസ്നയുമായിട്ട് തനിക്ക് ബന്ധമുണ്ട്, അവള് ഗൾഫിൽ വന്നിട്ടുണ്ട്, എന്റെ കാറിലാണ് കറങ്ങുന്നത്, ഞാൻ വീട്ടിൽ കൊണ്ടുപോയിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞ് എന്നുള്ള അറിവ് മാത്രമേ മന്ദബുദ്ധിയായ ഈ ഷാജിദയ്ക്കുള്ളൂ. മനസ്സിലായോ? അവൾ ഉടനെ എന്ത് ചെയ്തു, ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ എടുത്തിട്ടിട്ട് അവൾ ഇങ്ങനെയാണെന്ന് പറയുമ്പോ ഷാജിദ കുടുങ്ങും. എട്ടിന്റെ പണിയാണ്. അതാ പക്ഷെ അവൻ പറഞ്ഞ സത്യമാണെന്ന് ഇരിക്കട്ടെ, നിനക്കൊരു തെളിവില്ല, നിന്റെ കയ്യിൽ എന്ത് തെളിവാ ഉള്ളത്? അവൻ പറഞ്ഞ ആ ഒരു തെളിവില്ല. ഇനി അവൻ പറഞ്ഞത് കള്ളമാണെന്നിരിക്കട്ടെ, അവൻ ഇങ്ങനെ അല്ലെങ്കിൽ നിന്റെ അടുത്തൊന്ന് ആളാവാൻ വേണ്ടിയിട്ട് പറഞ്ഞു, ഒരു കള്ളം പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ എനിക്ക് ചിലപ്പോൾ ജസ്നയുമായിട്ട് ജസ്റ്റ് ഒരു പരിചയം മാത്രമേ ഉണ്ടാവത്തുള്ളൂ, യൂട്യൂബർ അല്ലേ, ഒരു പരിചയം മാത്രമേ ഉണ്ട്. എന്തെങ്കിലും ചിലപ്പോൾ വാങ്ങാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ചെറിയ ഗിഫ്റ്റ് വല്ലതും വാങ്ങിച്ച് കൊടുത്ത ആളായിരിക്കും. ഇവനൊന്ന് പൊങ്ങച്ചം പറയാൻ വേണ്ടിയിട്ട് ഇവൻ എന്റെ അടുത്ത് കള്ളത്തരം പറഞ്ഞു എന്ന് കരുതും. പക്ഷേ നീ അവളുടെ ഫോട്ടോ സഹിതം എടുത്തിട്ട് കൊണ്ട് സോഷ്യൽ മീഡിയയിൽ എന്ത് ചെയ്തു, അത് ഫ്ലാഷ് ആക്കി. അപ്പോൾ അവൾക്കുണ്ടാവുന്ന മാനനഷ്ടം, അവൾക്ക് ഭർത്താവുള്ളതാണെന്ന് പറ അറിയുന്നു, അവർക്കുണ്ടാകുന്ന മാനനഷ്ടം എന്ന് പറഞ്ഞാൽ വലുതാണ്. ഈ പറയുന്ന റൗഫ് പറഞ്ഞതിൽ വസ്തുത ഒന്നുമില്ലെങ്കിൽ ഷാജിദ കുടുങ്ങും. വസ്തുത ഇല്ലാത്തത് കൊണ്ട് ആയി ആയിരിക്കണമല്ലോ ഇവളെ കൊണ്ട് കേസ് കൊടുത്തത്. ഷാജിദ കുടുങ്ങും. മാനനഷ്ടത്തിന് അവളൊരു നാലോ അഞ്ചോ ലക്ഷം രൂപ ചോദിച്ചാലും ഇതെടുത്ത് കൊടുക്കാനുണ്ടോ ഷാജിദ? ഇനിയിപ്പം എന്തൊക്കെയായാലും കോടതി കയറി ഇറങ്ങണോ? ഈ ഒരു സംഭവം പറഞ്ഞ് ഷാജിദ ഇനി കോടതി കയറി ഇറങ്ങേണ്ടതായിട്ട് വരും. ഞാൻ വീണ്ടും പറയുന്നു, ഷാജിയുടെ അടുത്ത് ഒരു അഞ്ച് പൈസയുടെ വിവരം എന്ന് പറയുന്ന സാധനമില്ല. ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് എന്ത് വിളിച്ചു പറയണമെന്ന് അറിഞ്ഞുകൂടാ, എന്തൊക്കെ സംസാരിക്കണമെന്ന് പറയില്ല. ഒരു നിലവാരവും ഇല്ലാതെ ഈ സമൂഹത്തെ തന്നെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതി, അതായത് സമൂഹത്തെ തന്നെ വഴിതെറ്റി വിടുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റുകൾ പറയുക. അതായത് കൊച്ചു പിള്ളേർക്ക് മാമിമാരെയാണ് ഇഷ്ടം, അതുപോലെ എന്നെ ഞാൻ അവനെ കെട്ടിയാലും കുഴപ്പമില്ല, ഞാൻ അവന്റെ സെക്കൻഡ് വൈഫായിട്ട് ഇരുന്നാൽ എന്നെ ഇടയ്ക്കിടയ്ക്ക് വെച്ചൊന്ന് കണ്ടാൽ മതി. പിന്നെ അത് ആ സ്റ്റേറ്റ്മെന്റ്, അതുമല്ല മറ്റൊരു സ്റ്റേറ്റ്മെന്റ്, ഏത് പൈസ ഇങ്ങനെ കിട്ടുമ്പോൾ ഏത് പെൺകുട്ടിയും പൈസ വാങ്ങും. പിന്നെ എനിക്ക് ഹോർമോണിന്റെ പ്രശ്നമാണ്, എനിക്കും ഞാൻ ചെറുപ്പം പോലെ എനിക്ക് ഹോർമോണിന്റെ ചെറിയ പ്രശ്നമുണ്ട്, അതുകൊണ്ട് എനിക്ക് കെട്ടാതിരിക്കാൻ പറ്റത്തില്ല, എനിക്കും ആഗ്രഹങ്ങളും വികാരങ്ങളും ഇല്ല എന്നുള്ളതൊക്കെ സംഭവം പറഞ്ഞ് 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 അവസാനം എട്ടിന്റെ പണി കിട്ടിയിട്ടുണ്ട് ഷാജിദയ്ക്ക്. ഇതിൽ നിന്ന് ഊരിപ്പോ ഊരിപ്പോകാനൊക്കെ പ്രശ്നം കുഴപ്പമൊന്നുമില്ല, പക്ഷെ കുറച്ചു കാലം കയറി ഇറങ്ങേണ്ടി വരും അവളെ. അത് ഇപ്പം ഇതിൽ നിന്ന് ഊരിപ്പോകണമെങ്കിൽ എന്താണ് ഈ പറയുന്ന ജസ്ന ജസ്ന കനിയണം. ജസ്നയുമായിട്ട് നിങ്ങളൊരു കോംപ്രമൈസ് ചർച്ചയ്ക്ക് എന്തെങ്കിലും എടുത്ത് അവൾക്ക് എന്തെങ്കിലും കൊടുക്കാനുള്ള കൊടുത്തോ എന്തെങ്കിലുമൊക്കെ ചെയ്താലും മാറത്തുള്ളൂ. അല്ലാതെ ഇത് പെട്ടെന്ന് മാറില്ല. കാരണം ഇതൊരു നമ്മൾ ചെറിയ കേസല്ല. ഒരു കൊച്ച് ഒരു ഒരു കാര്യമില്ല, ഒരു കൊച്ചിന്റെ ഫോട്ടോ എടുത്ത് കൊടുത്തിട്ട് എവൾ മറ്റതാണ്, എവള് പോക്ക് കേസാണെന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇടുമ്പോൾ അവളുടെ കുടുംബമാണ് തകരുന്നത്. അവളുടെ കുടുംബം അവളെ കാണുന്ന യൂട്യൂബ്, അവളുടെ അവളുടെ ഒരു ബിസിനസ് ആയിരിക്കാം യൂട്യൂബ്. യൂട്യൂബിൽ അവൾക്ക് വരുന്ന തെറികൾ, അവൾക്ക് അഭിമുഖീകരിക്കണമെന്ന കോളുകൾ, അവൾക്ക് വരുന്ന മാനനഷ്ടം, ഇതൊക്കെ ഒരു കാര്യമില്ലാതെ പറയുന്നത്. അപ്പൊ ഈ ഈ പറയുന്ന സാധ്യതയെക്കുറിച്ച് തേങ്ങ അറിയത്തില്ല. എന്തൊക്കെ എവിടെയൊക്കെ ഈ പറയുന്ന സോഷ്യൽ മീഡിയ എങ്ങനെ ഉപയോഗിക്കണമെന്ന് സത്യം പറയാലോ, ഒരു അഞ്ചിന്റെ പൈസ വിവരം എന്ത് അറിഞ്ഞൂടാ. ഒന്ന് വിളിച്ച് വിളമ്പേണ്, വിളിച്ചങ്ങ് വിളമ്പേണ്. പലരെ പറ്റി പല പലതും അങ്ങ് സോഷ്യൽ മീഡിയ എടുത്ത് തള്ളുകയാണ്. നമ്മൾ നിങ്ങളെ കുറിച്ചൊക്കെ ഇപ്പം ഇപ്പൊ തന്നെ ഞാൻ റിയാക്ട് ചെയ്യുന്നെന്ന് പറയുമ്പോൾ ഇതിനൊക്കെ എനിക്ക് സാധു എനിക്കെന്ത് കാരണമുണ്ട്, താങ്കൾ അങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് ചെയ്തത്. താങ്കൾ പറയുന്ന സാധനത്തിനെ എടുത്ത് എന്ത് ചെയ്തു സൈഡ് വെച്ചുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് ഡിഫെൻഡ് ചെയ്തിരിക്കാം, മനസ്സിലല്ല. ഞാൻ കയ്യിൽ നിന്നിട്ടോ ഊഹിച്ചുകൊണ്ടോ ഒരു പെൺകുട്ടിയെ ഞാൻ എന്ത് ചെയ്യുന്നില്ല, ഒരിക്കലും അവമാനിക്കുകയോ അവരെ ചെയ്ത വധം ചെയ്യുകയോ ചെയ്യുന്നില്ല. നമ്മളൊരു കാര്യം സോഷ്യൽ ഇപ്പൊ ഇപ്പൊ ഈ പറയുന്ന ഇതാണ് നമ്മുടെ ഇസ്മി കൈസ് എങ്ങനെ ചെയ്ത് ഇങ്ങനെ ഒരു കേസ് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് അവനെ അവനെ ഒരാളെ ഒരു പെൺകുട്ടി അയച്ചു കൊടുക്കും. അതിന്റെ സത്യാവസ്ഥ എന്തെന്ന് കണ്ട് ബോധ്യപ്പെടുത്തിയതിനു ശേഷം മാത്രമാണ് അവൻ എന്ത് ചെയ്തത്, അവൻ യൂട്യൂബിനകത്ത് ഇത് ഈ ഒരു വീഡിയോ പബ്ലിഷ് ചെയ്തത്. അത് നമ്മൾ പലരും പല ഫേക്ക് ആയിട്ടുള്ള ഇൻഫർമേഷൻ നമുക്ക് തരും. അണ്ണാ ഇന്നതാണ് മറിച്ചാണ്, അണ്ണാ ഞാൻ കണ്ട് അവിടെ വെച്ച് അതൊന്നും എടുത്ത് ടപ്പേനെ കൊണ്ട് യൂട്യൂബിൽ കൊണ്ടിടരുത്. അത് കണ്ട് ബോധ്യപ്പെടും നമുക്കൊക്കെ എന്തുമാത്രം വരുന്നുണ്ട്.
ഇവിടെ കിടന്ന് ഇവിടെ അതെടുത്ത് വെളിയിൽ വിട്ട് കഴിഞ്ഞാൽ ഇവിടെ കോളുകളൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങൾ വരെ നമുക്കുണ്ട്. പക്ഷെ അത് ഇട്ട് കഴിഞ്ഞാൽ, അത് സത്യമാണെങ്കിൽ കൂടെ അത് ഇട്ട് കഴിഞ്ഞാൽ വരാൻ നമുക്കത് പിടിച്ചു നിൽക്കാൻ പറ്റുമോ? നമ്മളതിന് അതിനെ മറു ക്വസ്റ്റ്യൻ നമ്മൾ എങ്ങനെ അതിനെ ഡിഫെൻഡ് ചെയ്യാൻ പറ്റും? നമ്മൾ എന്ത് മറുപടി പറയും? അവസാനം ഞാൻ കുടുങ്ങും. ഇതൊക്കെ ചിന്തിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ എന്തായാലും എനിക്ക് ഇത്രേ പറയുള്ളൂ, ഷാജിദ, നീ കുടുങ്ങി. ഇതിന് ഇതിനെങ്ങനെയെങ്കിലും പോയി ദൈവം സഹായിച്ച് പെട്ടെന്ന് സോൾവ് ആവട്ടെ. ഇനിയെങ്കിലും അഹങ്കാരവും ഒക്കെ നിർത്തി ആ ഫിൽട്ടർ ആദ്യം നീ ഒന്ന് മാറ്റ്. സോ സോ സ്വമേധയുള്ള ആ കളറിൽ വന്നിരുന്ന് മര മാന്യ മര്യാദയ്ക്ക് നീ വല്ല എന്ത് ചെയ്യും, വന്ന് വീഡിയോ ഇടും, നിനക്ക് സബ്സ്ക്രൈബേഴ്സ് വരും, നിന്റെ ആ കുഞ്ഞുങ്ങളെ കണ്ടെങ്കിലും നിന്റെ നിനക്ക് എന്തെങ്കിലും കിട്ടും. എനിക്ക് ഇത്രേ പറയുള്ളൂ. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.